മാതാ അമൃതാനന്ദമയിക്കെതിരായിട്ട് വിദേശ വനിത ചില ആരോപണങ്ങൾ ഉന്നയിച്ചു. അമ്മയ്ക്കെതിരായിട്ട് ഭയങ്കര കടുത്ത ആരോപണം ഉന്നയിച്ചത്. ഈ ആരോപണം ആദ്യം ഏറ്റുപിടിച്ച ആള് ജോൺ ബ്രിട്ടാസ് എന്ന് പറയുന്ന ക്രൈസ്തവ വർഗീയവാദിയാണ്. ഈ മനുഷ്യനെ ഏറ്റെടുക്കുകയാണ്. ഏറ്റെടുത്തതിന് ശേഷം ഇയാൾ കൈരളി ചാനലിന് പണം മുടക്കിക്കൊണ്ട് വിദേശ രാജ്യത്ത് പോയിട്ട് അമ്മയ്ക്കെതിരായിട്ടുള്ള ഈ വിദേശ വനിതയുടെ ഇന്റർവ്യൂ എടുത്ത് ആ ഇന്റർവ്യൂ ലൈവായിട്ട് അയാളത് കൈരളി ചാനൽ പ്രദർശിപ്പിക്കുകയാണ്. എന്ന് മാത്രമല്ല, അയാൾ അതിൽ അമ്മയ്ക്കെതിരായി ഉന്നയിക്കുന്ന ആരോപണം, അമ്മയെക്കുറിച്ച് അയാൾ നടത്തുന്ന പദപ്രയോഗം കടപ്പുറം സുധാമണി എന്നാണ്. എന്ന് വെച്ചാൽ പാവപ്പെട്ട സാധാരണക്കാരായിരിക്കുന്ന മത്സ്യത്തൊഴിലാളികളായിരിക്കുന്ന ഉള്ള കുടുംബത്തിൽ നിന്ന് ജനിച്ചു വന്ന മാതാ അമൃതാനന്ദമയി എന്ന് പറയുന്ന ലോക ആരാധ്യയായ വന്ദനീയായിരിക്കുന്ന അമ്മയ്ക്ക് എന്താണ് സന്യാസിനിയാകാനുള്ള യോഗ്യത എന്ന് ചോദിച്ച ആളാണ് ജോൺ ബ്രിട്ടാസ്. കാരണം ജോൺ ബ്രിട്ടാസിന്റെ ധാരണയില് വരേണ്യവർഗത്തിൽപ്പെട്ടവരല്ലാത്തവര് ആര് സന്യാസിമാരാവുന്ന ഇഷ്ടമല്ല. കാരണം അത് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ സ്ഥിതിയെന്നാ അദ്ദേഹം ധരിച്ചത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പൊളിറ്റ് ബ്യൂറോയിനകത്ത് എത്ര വനിതകളുണ്ടെന്നുള്ളത് പരിശോധിക്കേണ്ടതാണ്, എത്ര പിന്നാക്കക്കാരുണ്ടെന്ന് പരിശോധിക്കേണ്ടതാണ്, എത്ര ദളിതന്മാരുണ്ടെന്ന് പരിശോധിക്കേണ്ടതാണ്. കാരണം അവിടെ മുഴുവൻ വരേണ്യവർഗത്തിന് പതിച്ചു കൊടുത്തിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയാണ് CPM. ആ CPM-ന്റെ പ്രതിനിധിയായിരിക്കുന്ന ജോൺ ബ്രിട്ടാസ് എന്ന് പറയുന്ന പഴയകാല മാധ്യമ പ്രവർത്തകൻ കൈരളി ചാനലിൽ നിന്ന് ലക്ഷക്കണക്കിന് ഉറുപ്പിയ പൊടിച്ചുകൊണ്ടാണ് അദ്ദേഹം വിദേശ രാജ്യത്ത് പോയിട്ട് അമ്മയ്ക്കെതിരായിട്ട് പ്രചരണം നടത്തുകയും അമ്മയ്ക്കെതിരായിട്ട് ഇന്റർവ്യൂ നടത്തുകയും ആ ഇന്റർവ്യൂ സ്വന്തം ചാനൽ തന്നെ അവതരിപ്പിച്ചുകൊണ്ട് അമ്മയ്ക്കെതിരായിട്ടുള്ള വലിയ പ്രചരണം നടത്തുകയും ചെയ്തത്. ഇത് ആദ്യത്തെ സംഭവമൊന്നുമല്ല. കാര്യം കമ്മ്യൂണിസ്റ്റുകാരന്റെ പലപ്പോഴും സ്വഭാവം പലപ്പോഴും അമ്മയ്ക്കെതിരായിട്ടുള്ള ആരോപണങ്ങളാണ്.